കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കഴിഞ്ഞ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണല്ലോ. നിങ്ങളിങ്ങനെ അതിനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ട്, അഭിമാനപൂർവ്വം പലയിടത്തും അത് അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അനന്ത്നാഗ്, ബാരാമുള്ള, ശ്രീനഗർ മണ്ഡലങ്ങളിൽ നിങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ല?
എന്നേ ലോകത്തുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തണമെന്നില്ലല്ലോ. അവിടെ ഞങ്ങൾക്ക് പിന്തുണയ്ക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥി ഉണ്ടാകും. ആ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് നിങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിൽ ബോധ്യമാകും. അവിടെ അവിടെ Congress ഇനെതിരായിട്ട്, ഇന്ത്യ മുന്നണിക്കെതിരായിട്ട് ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ തയ്യാറുള്ള ആളുകളെ സ്ഥാനാർത്ഥിയാക്കാൻ ഞങ്ങൾക്ക് സാധിക്കും.
അപ്പൊ നേരിട്ടുള്ള പോരാട്ടത്തിനില്ല, നേരിട്ടുള്ള പോരാട്ടത്തിനില്ല, ചേർന്ന് നിൽക്കാനേ ഉള്ളൂ.
അത് ആരാണെന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമാകും. ഞങ്ങളത് നേരിട്ടുള്ള അല്ലല്ല, ഞങ്ങ ഞങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറുള്ള, ഞങ്ങളോട് സഹകരിക്കുമെന്ന് ഉറപ്പുള്ളവരെ പിന്തുണയ്ക്കാൻ ഞങ്ങളെന്തിനും മടിക്കണം? ചില മണ്ഡലങ്ങളിൽ ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടെടുക്കാറുണ്ട്.
നേരിട്ട് നിൽക്കാൻ എന്തിനും മടിക്കണം? നേരിട്ട് നിൽക്കാൻ എന്തിനും മടിക്കണം?
ഏ നേരിട്ടല്ല എന്ന് ഇത് നേരിട്ടല്ല, കാശ്മീർ ആയതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്.
കശ്മീർ ആയതുകൊണ്ടാണ് ഈ ചോദ്യം വരുന്നത്.
ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ അടുത്ത നിലപാടുകൾക്കൊപ്പം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് മാറ്റിയത് ഉൾപ്പെടെയുള്ള ഞങ്ങളെടുത്ത നിലപാടുകളെ പിന്തുണയ്ക്കുന്നവരെ ഞങ്ങളവിടെ പിന്തുണയ്ക്കും, സഹായിക്കും.
ആ നിലപാട് അത്ര ശക്തമായ നിലപാടാകുമ്പോൾ അത് അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമല്ലോ. അപ്പോൾ അത് ബി ജെ പി നേരിട്ട് ബി ജെ പി തന്നെ മത്സരിക്കുമ്പോൾ അതിന്റെ ഫലം ഇരട്ടിക്കില്ലേ? എന്തുകൊണ്ടാണ് ആ ആത്മവിശ്വാസം ഇല്ലാത്തത്?
അല്ല, ഞങ്ങളുടെ സഖ്യകക്ഷിയെ പോലെ വരുന്ന പാർട്ടിക്ക് സീറ്റ് കൊടുക്കണതിൽ എന്താ തെറ്റുള്ളേ?
അല്ല, തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നുള്ളതല്ലല്ലോ.
ഞങ്ങളത് ചെയ്തിട്ടില്ലേ പല സംസ്ഥാനങ്ങളിലും?
ഈ rahul gandhi നേരിട്ടുള്ള പോരാട്ടത്തിന് amethi യിൽ വരുന്നില്ല, സ്മൃതി ഇറാനിയെ ഭയന്നോടുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ ഒരു നേരിട്ടുള്ള പോരാട്ടത്തിന് നിങ്ങൾ എന്താണ് കശ്മീരിൽ വരാത്തത്?
ഇപ്പൊ മഹാരാഷ്ട്രയില് ഞങ്ങള് പറഞ്ഞ കേക്ക്,
ആ ചോദ്യമല്ലേ?
എൻ്റെ എൻ്റെ ഞാൻ ചോദിക്കണേ, ഇത് രണ്ടും തമ്മിൽ എന്ത് ബന്ധമുള്ളേ?
നല്ല ബന്ധമുണ്ടെന്നേ.
ഇത് ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ തയ്യാറുള്ള, ഞങ്ങ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ, അതെ അതിനെ ഞാൻ പറഞ്ഞേ, ഇതിപ്പോൾ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ തയ്യാറുള്ള ഒരു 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 സഖ്യകക്ഷിയുടെ രൂപത്തിലുള്ള പാർട്ടിക്ക് സീറ്റ് വിട്ടുകൊടുത്തിട്ട് അവരെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ തീരുമാനിച്ചാൽ അതിലെന്താ തെറ്റുള്ള?
രണ്ട് ഒളിച്ചോട്ടങ്ങളെ കുറിച്ചല്ലേ നമ്മൾ സംസാരിക്കുന്നത്.
രാഷ്ട്രീയമായ തീരുമാനമല്ലേ? ഞങ്ങളുടെ സ്ഥാനാർത്ഥി തന്നെയാണത്. ആ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പിന്തുണയ്ക്കുകയാണ്. ഇവിടെ കേരളത്തിലെ ഇടതുമുന്നണി C P C P M C P ഐക്ക് സീറ്റ് കൊടുക്കുന്നത് പോലെ Congress ഉകാർ ആർ എസ് പിക്കും ലീഗിനും ലീഗിനും സീറ്റ് കൊടുത്തതുപോലെ ഞങ്ങളോടൊപ്പം വരുന്ന നേതാക്കന്മാർക്ക് ഞങ്ങൾ സീറ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ എൻ ഡി എ നിലയിൽ കേരളത്തിലെ ബി ഡി എസിന് സീറ്റ് കൊടുത്തിട്ടില്ലേ? മഹാരാഷ്ട്രയിലെ ശിവസേനയ്ക്കും എൻ സി പിക്കും സീറ്റ് കൊടുത്തിട്ടില്ലേ? അതേപോലെ തന്നെ ഞങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറുള്ളവരെ നിർത്തുകയും അവരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. നിങ്ങൾ കാത്തിരിക്കൂ, തെരഞ്ഞെടുപ്പിന് തീയതി ആവുന്നില്ലേ ഉള്ളൂ.
ശരി
അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒളിച്ചു കൊടുക്കുന്ന പ്രശ്നമൊന്നുമില്ല. പക്ഷേ അല്ല, ഒരു കാര്യം കൂടി സ്മൃതി, ഇതിലിപ്പോ ഈ അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സ്മൃതി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സ്മൃതി ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ Congress പാർട്ടി അവർ നേതൃത്വം നൽകുന്ന മുന്നണിയും പരാജയം സമ്മതിക്കുന്നതിൻ്റെ സാക്ഷ്യപത്രമാണ് ഈ ഈ ഈ amethi യെ സംബന്ധിച്ചുള്ള അവരുടെ തീരുമാനം.
ശരി നിജേഷ്, അതിനൊരു മറുപടി നൽകാം. അതിനുശേഷം നിങ്ങളോട് ചോദ്യം പറഞ്ഞോളൂ. ആ പറയൂ, പറഞ്ഞോളൂ. ഉം അപ്പൊ raebareli raebareli ജയിക്കുന്ന മണ്ഡലമായതുകൊണ്ട് അവിടേക്ക് പോകുന്നു.
ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ rahul gandhi ക്ക് ഉത്തരേന്ത്യയിൽ ജയിക്കും, ഇന്ത്യ ഇന്ത്യ ഭരിക്കും.
അല്ല ശ്രീ കെ വി എസ് ഹരിദാസ്, ഇപ്പോൾ നിജേഷ് അരവിന്ദ് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾക്ക് ഉറപ്പുള്ളിടത്തേക്ക് രാഹുലിനെ നിർത്തുന്നു, ഉറപ്പുള്ള മണ്ഡലം raebareli യാണ്, amethi അങ്ങനെയല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞതാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ.
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല
അപ്പോൾ എന്തിനാണ് അങ്ങനെ ഒരു പരീക്ഷണം?
അല്ല ഇത് റായ് റായ് raebareli യും അല്ല റായ് raebareli യും കൂടി തോറ്റു കഴിയുമ്പോൾ അതിനെ സാധൂകരിക്കാൻ വരണം.
വിജയിക്കുന്നിടത്തേക്ക് രാഹുൽ മാറുന്നു, അതിൽ കള്ളക്കളി ഇല്ലെന്നേ.
അത്ര ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളൂ.
അത് അതിനുശേഷം പറയാമല്ലോ,
ഉത്തരേന്ത്യയിൽ ഉത്തർപ്രദേശിൽ ഇത്ത ഇത്തവണ ഇത്തവണ Congress ഇന് ഒരൊറ്റ സീ ഒരൊറ്റ സീറ്റും ജയിക്കാൻ പോകുന്നില്ല, ഒരൊറ്റ സീറ്റും ജയിക്കാൻ പോകുന്നില്ല.
അത് അതിനുശേഷം പറയാമല്ലോ. ഇങ്ങനെ ഇങ്ങനെ വെല്ലുവിളിക്കുകയാണെങ്കിൽ അങ്ങനെ വെല്ലുവിളിക്കുകയാണെങ്കിൽ ശ്രീ കെ വി എസ് ഹരിദാസ്, എന്തുകൊണ്ട് നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ മത്സരിക്കുന്നില്ല, എന്തുകൊണ്ട് നരേന്ദ്രമോദി കേരളത്തിൽ മത്സരിക്കുന്നില്ല എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്.
അത് അത് ബോധ്യപ്പെട്ട്
അതിനും കൂടി മറുപടി പറഞ്ഞോളൂ.
അതൊക്കെ ചോദിച്ചോളൂ, അതൊക്കെ ചോദിച്ചോളൂ, അതൊക്കെ ചോദിക്കാം. എന്ത് വിട്ടി ചോദ്യം ചോദിക്കണമെങ്കിൽ ചോദിക്കാനുള്ള അവകാശം Congress ഉകാർക്കുണ്ട്.
ഞങ്ങൾ ബുദ്ധിയുള്ളൊരു മറുപടി നൽകുന്നേ,
അത് ഏറ്റു പറയാനുള്ള അവകാശം മാധ്യമപ്രവർത്തകർക്കുണ്ട്. എനിക്കത്ര അല്ലെന്നേ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതിനാവശ്യമില്ലല്ലോ.
ബുദ്ധിയുള്ള മറുപടി നൽകൂ. ഏതിന്റെ ആവശ്യമില്ല?
ആവശ്യം നരേന്ദ്രമോദി അദ്ദേഹം നേഴ്സ് ചെയ്തു വരുന്ന വാരാണസി വാര അദ്ദേഹം നേഴ്സ് ചെയ്തു വരുന്ന വാരാണസിയിലാണ് മത്സരിക്കുന്നത്. തേർഡ് ടൈം മത്സരിക്കുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാല് മുതൽ അദ്ദേഹം വാരാണസിയുടെ എം പി ആണ്. അദ്ദേഹം മത്സരിക്കുന്നു. അദ്ദേഹം വേറെ എവിടെ ഒളിച്ചോടി പോയിട്ടില്ലല്ലോ. ആ ആ താൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിനെ പൊന്നാക്കാൻ, വികസിപ്പിക്കാൻ, ലോകത്തിലെ മഹത്തായ നഗരങ്ങളിൽ ഒന്നാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ആ ആ വാരണാസിയിൽ പോയി രണ്ടായിരത്തി പതിനാലിന് മുമ്പും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷവും ഇരുപത്തിനാലിലും ചെന്ന് ചെല്ലുന്നവർക്ക് അത് ബോധ്യം. സമ്പത്തിനെ പോലുള്ളവർക്ക് അറിയാം, പലപ്പോഴും പോയിട്ടുണ്ടാവും, ചോദിച്ചു നോക്കൂ.
Debate with Smruthy Paruthikad.